ഈ മനുഷ്യൻ്റെ തലയിലുള്ളത് വെറും ചാക്കുകെട്ടല്ല, ഒരു കുടുംബത്തിൻ്റെ വലിയൊരു പ്രതീക്ഷ തന്നെയാണ്. നമ്മുടെയൊക്കെ അച്ഛന്മാർ നമ്മളെ എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് വളർത്തിയെന്നുള്ളത് ഈ ഒരു മനുഷ്യനിലൂടെ നമുക്ക് കാണാൻ കഴിയും.
സ്ഥലം എവിടെ ചേട്ടൻ്റെ?
ഞാൻ ഞാൻ കുരീപ്പുഴ.
ആണല്ലേ? ഇത് എവിടെ കൊണ്ടുവന്ന്?
ഇവിടെ കാക്കി കായ കൊടുക്കാനാ.
ഇത് എത്ര രൂപ കിട്ടും ഇത് കൊടുത്തു കഴിഞ്ഞാല്?
ഇത് പത്ത് ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ് കിട്ടും.
കിട്ടുമോ?
ആ.
ഇന്നൊരു ദിവസം ഫുള്ള് ഇത് എടുത്തയാന്നോ?
ഫുൾ വാങ്ങിക്കതാ.
ആണല്ലേ?
പണിയില്ല, മഴയായിട്ട് പണി രക്ഷയില്ല.
ആഹാ. ആ, എല്ലാ ദിവസവും ഇതുകൊണ്ടൊക്കെ പറക്കാൻ പോകുന്നുണ്ടോ ഇപ്പം?
ഞാൻ പോകും, അല്ലാതെ പണിയില്ല.
ആണല്ലേ? അപ്പൊ ഇതിങ്ങനെ ചേട്ടൻ ഇങ്ങനെ മഴയത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് കണ്ടപ്പോൾ തന്നെ ഇതിപ്പോ എത്ര കിലോ ആണോ ഇത്?
ഇതൊരു പത്ത് പന്ത്രണ്ട് പ- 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 പതിമൂന്ന് അത്ര കാണുള്ളൂ.
ആണല്ലേ? ഒരു കിലോയ്ക്ക് എത്ര വെച്ച് കിട്ടും നമുക്ക്?
ഇത് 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 ഇരുപത് രണ്ട്.
ഇരുപത് രൂപ അല്ലേ?
ഓ.
ചേട്ടൻ പിടിച്ചോ.
ആ.
ഇത് അരിയാ.
ആ.
അല്ലാതെ ഇത് മൊത്തത്തിൽ കൊടുത്താൽ എത്ര കിട്ടും? ഇത് കൊടുത്താ അല്ല, എത്ര കിട്ടും നമുക്ക് കൊടുത്തേ?
പത്ത് പ- പ- പന്ത്രണ്ടിലേട്ട്. ഇരുന്നൂറ് കിട്ടും.
ഇതില്ലേ ഒരു അഞ്ഞൂറ് ഇരിക്കട്ടെ.